ഉറങ്ങാൻ എന്ത് വേണം?
ടീച്ചറെ ഫാൻ.
ഫാൻ വേണം. വരയ്ക്കൂ.
ഫാനാണോ വായിക്കുന്നത്?
ആ, ഉറങ്ങുന്ന മുറിയിലോട്ട് വരയ്ക്ക്. ആ, മിടുക്കൻ. ആ, ഇനി ബാത്റൂമിൽ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ?
സോപ്പ്.
ആ, സോപ്പ് വേണം. വരച്ചോളൂ. കപ്പ് വേണം.
കപ്പ്.
ആ, പിന്നെ ബക്കറ്റ് വേണം.
അലമാരി.
അലമാരി വേണോ കുളിക്കാൻ?
ആ, വേണ്ട.
ഏ? വേണ്ട. ഉം. വരച്ചോ?
ഇവിടെ വരച്ചോ.
സോപ്പ് താ.
ടീച്ചറെ.
ഉം. കുളിക്കുന്ന മുറിയിലേക്ക് നമുക്ക് കണ്ടോ, ബാത്റൂം കണ്ടോ? കുളിക്കാൻ കുളിക്കാൻ നമുക്ക് ഇതിനകത്ത് നിന്ന് എന്തൊക്കെയാ വേണ്ടേ? വരച്ചേ.
കിടന്നുറങ്ങാൻ.
കുളിക്കാൻ എന്തൊക്കെയാ വേണ്ടേ? ഇങ്ങോട്ട് വരയ്ക്കണം. കുളിക്കുന്നത് ഇവിടെയല്ലേ, ബാത്റൂമിലോട്ട് വരയ്ക്കണം. കുളിക്കാൻ എന്ത് വേണം? ബക്കറ്റ് വേണ്ടേ വെള്ളം എടുക്കാൻ? ആ, ബക്കറ്റ് വേണം. വരയ്ക്ക്.
കുളിക്കുന്ന മുറിയല്ലേ, ബാത്റൂമല്ലേ?
ആ ആ പിന്നെ എന്ത് വേണം?
ബാത്റൂമിനകത്ത് ഏതൊക്കെയാ ഉപയോഗിക്കുന്നത്?
കപ്പ് വേണം അല്ലേ?
അലമാരി ഉപയോഗിക്കുമോ?
ഇങ്ങനെ
ബക്കറ്റ് ഉപയോഗിക്കുമോ?
സോപ്പ് വേണം. വരയ്ക്ക്. ഉം. ഉറങ്ങാൻ എന്താ വേണ്ടേ? ഈ മുറിയിൽ എന്താ വേണ്ടേ? ഫാൻ വേണം. ഉം. വരയ്ക്ക് വരയ്ക്ക്. ഉം. വരച്ചോ? എങ്ങനെയാ വരയ്ക്കുന്നേ?
ഫാൻ എവിടാ ഉപയോഗിക്കുന്നത്?
ടീച്ചറെ.
ആ, ഇ- ഇങ്ങനെ വരച്ചേ ജിയ. ഉറങ്ങാൻ നിനക്ക് ഫാൻ വേണ്ടേ? വേണം. കുളിക്കാൻ എന്തൊക്കെയാ വേണ്ടേ?
കപ്പ്.
കപ്പ് വേണം. വരയ്ക്ക് വരയ്ക്ക്, ഇങ്ങോട്ട് വരയ്ക്ക്.
ഇവിടെ വേണ്ടത് ഏതൊക്കെയാ ഇവിടെ?
ആ ആ സോപ്പ് വേണം.
ടീച്ചറെ.
ആ, പിന്നെ ആ മിടുക്കി.
പഠിച്ചു.
അലമാരി വേണോ കുളിക്കാൻ? വേണ്ട. സിദ്ധു വരച്ചോ? വലിയ വീട് ഏതാ? ഇത്. ആ, മിടുക്കൻ.
ഉം. ഇതെവിടാ?
അനന്യ വരച്ചോ? ആ, അമ്മന്യ വരയ്ക്ക്. കുളിക്കാൻ എന്തൊക്കെയാ വേണ്ടേ? ബക്കറ്റ് വേണം. വരയ്ക്ക്. ആ ആ പിന്നെ കപ്പ് വേണം.
കപ്പ്.
വരയ്ക്ക്. പിന്നെന്ത് വേണം?
സോപ്പ്.
സോപ്പ് വേണം. വരയ്ക്ക്.
ടീച്ചറെ, എന്നാ അച്ഛ.
ആ, മിടുക്കി. ഉറങ്ങാൻ എന്തൊക്കെയാ വേണ്ടേ? ഫാൻ വേണം.
ടീച്ചറെ.
വരയ്ക്ക്.
ടീച്ചറെ, പച്ച.
ആ ആ മിടുക്കി. അനന്യ വരച്ചു. വരച്ചോ? ആ, മിടുമിടുക്കി. ആ, അപ്പൊ എല്ലാരും മിടുക്കരാണ്.